ഈ ശ്രീനിവാസൻ അരങ്ങൊഴിഞ്ഞ ഒരു സദസ് ആരെ പറഞ്ഞിട്ട് ഒരു ഞാൻ ഞാനും എല്ലാം സംസാരിച്ചിട്ടാണ് നീ കേറുന്നതെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല എന്താ അവസ്ഥ ഇദ്ദേഹം പറഞ്ഞ ശരിയാണ് അദ്ദേഹം ആദ്യമായി അസിസ്റ്റന്റ് ഡയറക്ടറായ സിനിമയുടെ നായകനാവാൻ ഉള്ള ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഇവൻ ആ സമയത്ത് ഞാനിത് എവിടെ പറഞ്ഞെന്ന് തോന്നുന്നു സാധാരണ ഒരു എല്ലാ സിനിമയിലുള്ള കൊണ്ടും നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ് മീഡിയയിലും അല്ല എല്ലാ സുഹൃത്തുക്കളിലും അറിയാവുന്ന കാര്യമാണ് ഒരു സിനിമയിൽ ഏറ്റവും അധികം ട്രാഷ് ചെയ്യപ്പെടുകയും റാസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പാവം വർഗമാണ് അസിസ്റ്റന്റ് ഡയറക്ടർമാർ എന്ന് പറയുന്നത് എല്ലാവരും എടുത്തിട്ട് ഒടുക്കുന്ന ആൾക്കാരാണ് എന്തിനാണെന്ന് പറഞ്ഞത് സംവിധായകനാവട്ടെ പ്രൊഡ്യൂസേഴ്സായിരുന്നു ആവട്ടെ ഒരു കുഴപ്പം പിടിച്ച ആക്ടർ ഉണ്ടെങ്കിൽ അയാളാവട്ടെ എല്ലാം എനിക്ക് എല്ലാവർക്കും എല്ലാ അസിസ്റ്റന്റ് ഡയറക്ടർമാരും ഉള്ള എന്താണ് ഒരു സിമ്പതി എമ്പതി ഒക്കെ വെച്ച് ഞാൻ പറയട്ടെ ഇതിന്റെ ഓൾ ടൈം എക്സെപ്ഷൻ ആണ് ഇവൻ അസിസ്റ്റന്റ് ഡയറക്ടറായ സെറ്റിൽ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ നായകനാവണ്ടാവും ഒരു അസിസ്റ്റന്റ് അസിസ്റ്റന്റ് ഡയറക്ടർ കാരണം അന്ന് അന്ന് അവിടെ നിന്റെ ഭാഷ തന്നെ പോലെ ും മലയാള സിനിമാ ചരിത്രത്തിൽ ചെയ്തിട്ടില്ല ഞാൻ വന്ന ശേഷം മാത്രമേ ഇവൻ വരൂ തലേദിവസ ഒരു കാര്യം പിന്നെ ഇവനാ എനിക്ക് ഓർമ്മ വേങ്ങേരി അവിടെ എവിടെയാണ് നമ്മള് ഇവൻ അപ്പുറത്ത് എന്താണ് തൊണ്ടയാട് ബൈപ്പാസ് എൽ കാറിടും പ്രൊഡക്ഷൻ വണ്ടി എന്നിട്ട് ഇവിടെ നിന്ന് വിളിച്ചു ചോദിക്കും മറ്റൊന്ന് വന്ന അവിടുന്ന് ആ വന്നാൽ വരും മറ്റേ പറഞ്ഞിട്ടുള്ള പരിപാടി അറിയാം നമ്മൾ കേൾക്കുന്നുണ്ട് ഉച്ച വരെയൊക്കെ ഇവൻ പണിയെടുത്തു എന്ന് വരുത്താൻ വേണ്ടി കാണിക്കുന്ന ചില ഉണ്ട് നമുക്ക് അന്നേ അറിയാം ഇത് ഇത് ഇവിടെ ഒന്നും നിൽക്കുന്ന ഒരു സാധനമായിരിക്കില്ല ഇവൻ പടർന്ന് പന്തലിച്ച് ഇപ്പൊ എന്താണെന്ന് ഹോട്ട് കേക്ക് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് നമുക്ക് അന്നേ അറിയാം കാരണം ഇവൻ ഇതല്ലാതെ വേറെ ഒന്നും ആവാൻ കഴിയില്ല പക്ഷെ എന്തൊക്കെയായാലും ഇതിനടുത്ത് എനിക്കിട്ട് പണി പണിതരും എന്നുള്ളതുകൊണ്ടും അതല്ലാതെ അതല്ലാതെയും എനിക്കൊരുപാടിഷ്ടമുള്ള നിങ്ങളെ പോലെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാക്ടറാണ് ധ്യാൻ ഒരാക്ടറെ ഉപരി ഒരു ഒരു സ്പേസിലേക്ക് കയറി വരുമ്പോൾ അവിടെ അയാൾ ഉണ്ടാക്കുന്ന എനർജി അത് ചിലറ കാര്യവുമല്ല എളുപ്പമല്ല അത് ഉണ്ടാക്കരുന്ന് അതാണ് സ്റ്റാർഡ് എന്ന് പറയുന്നത് ഞാൻ്റെ സ്റ്റാർഡും ഓഫ് സ്ക്രീൻ ആണ് കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത് അത് ഓൺ സ്ക്രീൻ അവൻ കുറച്ചുകൂടി മൂത്ത് അവൻ അത് ഓൺ സ്ക്രീനിലേക്ക് എത്തിക്കും വളർന്നതൊന്നുമില്ല പക്ഷെ അത് അൺമിസ്റ്റേക്കബിളി ഒരു സ്റ്റാർ ക്വാളിറ്റി ധ്യാനിലുണ്ട് എന്റെ എനിക്ക് തോന്നുന്നു നാലാമത്തെ സിനിമയാണ് അബാമമായത് അബാമ ചീറ്റാക്സി തുടങ്ങി ഷീറ്റാക്സി ചെയ്തു കനൽ ചെയ്തു മരട് ചെയ്തു ഇതെല്ലാം തന്നെ സാമ്പത്തികമായ നഷ്ടം ഉണ്ടാക്കാത്ത സിനിമകളാണ് ഇതും അങ്ങനെ തേങ്ങാപ്പുറത്ത് വീഴുന്ന പോലെ വീഴണേ എന്ന പ്രാർത്ഥന മാത്രമാണ് ഈ സ്റ്റേജിൽ ഉള്ളത് ഒപ്പം ഈ സിനിമയെ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് മീഡിയ തന്നെയാണ് വിത്ത് ഒരു ഒരൊറ്റ ആഴ്ച കൊണ്ട് ഈ സിനിമയുടെ പേര് പോലും എനിക്ക് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുന്നേ നമ്മൾ തീരുമാനിക്കുന്നത് പക്ഷേ ഈ സിനിമ ഇത്ര ഇത്രയധികം വൈറലാക്കാൻ അധികം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഈ നിൽക്കുന്ന ക്യാമറാഖണ്ഡങ്ങൾ ചെറുതായ ഒരു സഹായമല്ല ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് മാധ്യമങ്ങളോട് അകമഴിഞ്ഞ നന്ദി ഒപ്പം ഈ സിനിമയിലെ ചില ടെക്നീഷ്യൻസിന് എസ്പെഷ്യലി ഇതിൻ്റെ സിനിമ ചെയ്ത മഹാദേവൻ തമ്പി നമ്മളെപ്പോഴും ഒരു സിനിമ ഒരു മറ്റേ സംവിധായകൻ്റെ പ്രൊഡ്യൂസറിൻ്റെ നായകനെ വെച്ചിട്ട് നമ്മളെ വിടും മഹാദേവൻ തമ്പി വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമ അപ്പോൾ അയാളെയും ഈ സിനിമ സിനിമയുടെ വിജയം അല്ലെങ്കിൽ ഈ സിനിമയുടെ വരും വറായികൾ നല്ലൊരു ഉയരത്തിലേക്ക് എത്തിക്കും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു സി ആൻ ശ്രീകാന്ത് എഡിച്ചർ ഒരു ബഞ്ച് ഓഫ് ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രയത്നമാണ് ഇത് എല്ലാ സിനിമയും അങ്ങനെ തന്നെയാണ് പക്ഷേ പേഴ്സണലായിട്ടുള്ള ഇതുള്ള ആൾക്കാരായതുകൊണ്ട് പറയുന്നു മനോജ് ഓഫ് കോഴ്സ് സോ താങ്ക് യു സോ മച്ച് ഞാൻ അതുപോലെ അസീസ് നെടുമങ്ങാട് ഈ സിനിമയിലെ ഏറ്റവും നന്നായിരിക്കുന്നത് നീയാണ് അതെന്താ അങ്ങനത്തെ ഒരു ചിരിട അത് ഞാൻ പറയല്ലേ അസീസാണ് ഈ സിനിമയിൽ ഏറ്റവും നന്നായിരിക്കുന്നത് സോ അസീസിനും അസീസ് ഇങ്ങനെ പറഞ്ഞ പോലെ രണ്ടു ദിവസം കൂടെ മറ്റൊരു നല്ല വേഷം നന്നായിരിക്കട്ടെ എല്ലാവരും ചന്ദിൽ മറ്റൊരു പ്രധാന വേഷം അവതരിപ്പിച്ചു അമ്മയെ അവതരിപ്പിച്ചു എല്ലാവർക്കും എല്ലാവർക്കും എന്റെ നന്ദി ആൻഡ് ഓഫ് ലാസ്റ്റ് ബട്ട് നോട്ട് ലീസ്റ്റ് നിൽക്കുന്ന ഷീലു എബ്രഹാം കറുത്ത വേഷം ഇട്ട് സ്വന്തം പോലെ കരുദിനം ആഘോഷിക്കാൻ നിൽക്കുന്ന ഷീലു ഷീലു എന്തുകൊണ്ടാണ് ഈ ചുമരും അറിഞ്ഞു നിൽക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഏ ंक यू सो मच अड़ वेदी